ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ കാണിക്കുന്നത് ഇതിപ്പോൾ വെച്ചാൽ നല്ല മഴ പെയ്യണ സമയം കൂടിയാണല്ലോ. അപ്പോൾ ഇന്നലെ രാത്രിക്കൊക്കെ നല്ല മഴയാണ്. അപ്പോൾ നമ്മൾ ഇന്ന് രാവിലെ ചായ പലഹാര വിശേഷമാണ്. അതിപ്പോൾ നമ്മളിന്ന് കപ്പയാണ്, കപ്പ പുഴുങ്ങിയത്, thenga chammanthy, പിന്നെ കട്ടൻ ചായ. അപ്പോൾ നമ്മളാ ഒരു പഴയ മോഡലിൽ അങ്ങനത്തെ ഒരു ബ്രേക്ക്ഫാസ്റ്റാണ്. അപ്പോൾ നമുക്ക് അതൊന്ന് കാണാം. ഇതാണ് നമ്മളെ കപ്പ, ഈ ഒരൊറ്റ കിഴങ്ങ്. ഇതാണ് ഇപ്പം ഇന്ന് രാവിലെ നമ്മൾ പുഴുങ്ങണത്. അപ്പോൾ ഏതായാലും കപ്പ ഇനി നമുക്ക് തൊലി പൊളിക്കണം. അപ്പോൾ ആദ്യം ഒന്ന് കഷ്ണങ്ങളാക്കി മുറിച്ചെടുക്കാം. നല്ല വേവണ കപ്പ തന്നെയാണെന്നാണ് തോന്നുന്നത്. അപ്പോൾ ഇന്ന് ഏതായാലും എന്താ വെച്ചാൽ നമ്മൾ മഴയൊക്കെയാണ്. അപ്പോൾ അതുകൊണ്ട് കപ്പ പുഴുങ്ങാമെന്ന് വിചാരിച്ചു. രാവിലെ കപ്പ പുഴുങ്ങിയതും ചമ്മന്തി പിന്നെ കട്ടൻ ചായ നല്ല രസമാണല്ലോ. അപ്പോൾ നമുക്ക് കപ്പ ഒക്കെ നല്ല കഴുകിയെടുക്കാം. തോലിങ്ങനെ പൊളിച്ചെടുക്കായതുകൊണ്ട് വല്ലാതെ ചളി കപ്പയമ്മയ്ക്ക് പറ്റില്ല. അപ്പോൾ നല്ല പോലെ കഴുകി ഇപ്പോൾ ഇതാ നമ്മളെ ഇത്രയേ ഉള്ളൂ. അങ്ങനെ ഞങ്ങൾക്ക് രണ്ടാൾക്കുള്ളത്. ഇനിയിപ്പോൾ നമുക്കത് പാത്രത്തിലിട്ടിട്ട് വേവിച്ചെടുക്കാനുള്ളതാണ്. വലിയത് മാത്രം ഒന്ന് മുറിക്കാം, ബാക്കിയൊക്കെ പിന്നെ അതുപോലെ തന്നെ നിന്നോട്ടെ, എന്തായാലും വേവും. അപ്പോൾ ഉപ്പിടാം. വേവാൻ വേണ്ട വെള്ളം പാർന്ന് നമ്മളിതാ ഇൻഡക്ഷൻ കുക്കറിൽ വെക്കുകയാണ്. അപ്പോൾ ഇനി ഇത് വേവട്ടെ. അപ്പോൾ നമ്മൾ ചമ്മന്തിക്കുള്ള തേങ്ങ, ഒരു ലേശം തേങ്ങ അത് ചിരവി. പിന്നെ ഇതാ അമ്മ രാവിലെ തന്നെ കുളിയൊക്കെ കഴിഞ്ഞ ഇതാ ചെറിയ ഉള്ളി, അതാണ് ചമ്മന്തിക്കുള്ള ചെറിയ ഉള്ളി, അത് നന്നാക്കണം അമ്മ. ഇപ്പോൾ ഇതാ പച്ചമുളക്, പിന്നെ പുളിയുണ്ട്, കറിവേപ്പില, തേങ്ങ ചിരവിയത്, ചെറിയ ഉള്ളിയൊക്കെ കൂടി ചേർത്ത് നമ്മളിതാ നേരെ മിക്സീൻ്റെ ജാറിലിടാം. പിന്നെ ലേശം ഉപ്പും.
അപ്പോൾ അത് നമ്മൾ അരച്ചെടുത്തു. കണ്ടോ, നല്ല രസമാണ് ഈ ചമ്മന്തി. അപ്പോൾ കപ്പ ഇവിടെ ഏകദേശം വെന്ത് വരുന്നുണ്ട്. പിന്നെ നമ്മൾ ഇന്ന് കട്ടൻ ചായ, അപ്പോൾ ചായ ഇവിടെ തിളച്ചു. അപ്പോൾ ഏതായാലും നമ്മൾ ചായ കുടിക്കായി. അപ്പോൾ അമ്മയ്ക്ക് കട്ടൻ ചായ കൊടുത്തു. നമ്മൾ കപ്പ വെള്ളം കൂറ്റിക്കളഞ്ഞ് അത് നല്ല വെന്താണ്. അപ്പോൾ അത് കൊടുക്കാം അമ്മയ്ക്ക്. പിന്നെ നമ്മളെ ചമ്മന്തി. അപ്പോൾ അങ്ങനെയാണിന്ന് വളരെ എളുപ്പത്തിൽ ഒരു സിമ്പിളായിട്ടുള്ളൊരു ചായ പലഹാരം അങ്ങനെയാണ്. ഇത് 4 മണിക്ക് നല്ല മഴയൊക്കെ പെയ്യുമ്പോൾ ആ നേരത്തും അതെ നല്ല രസമാണ് ഇത് കഴിക്കാൻ. ഇതൊക്കെ പഴയ കാലത്തെ പലഹാരങ്ങളാണ്. അതായത് ചായക്ക്, അതുപോലെ കഞ്ഞി, കപ്പ, ചമ്മന്തി എല്ലാം നല്ല രസമാണ് കഴിക്കാൻ. അപ്പോൾ ഞാൻ എനിക്കുള്ളത് അതിൻ്റെ എടുക്കുകയാണ് വിളമ്പിയിട്ട്.
അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക. അപ്പോൾ പുതിയ വീഡിയോ ഇടുമ്പോൾ അതിൻ്റെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. അടുത്ത പുതിയൊരു വീഡിയോ ആയിട്ട് ഉടൻ തന്നെ വരുന്നതായിരിക്കും. Till then, good bye.